നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. മലയാളി വ്യവസായിയായ അനർ റഹ്മാൻ ജുനൈദിനും കുടുംബത്തിനും ഇപ്പോഴും വിശ്വസിക്കാൻ കഴിയുന്നില്ല ഒരു സെൽഫി. അവരുടെ ലിഫ്റ്റിൽ കയറിയതും സംസാരിച്ചതും തങ്ങൾ ഫോട്ടോ എടുത്തതും UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al മക്തത്തിനൊപ്പം ആണ് എന്നത് വിശ്വസിക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല. ഒരു മുഖ്യമന്ത്രി അല്ലെങ്കിൽ ഒരു ഭരണാധികാരി എങ്ങനെയായിരിക്കണം, എങ്ങനെ ലാളിത്യമുള്ള ഒരു വ്യക്തിയായിരിക്കണം, എങ്ങനെ മറ്റുള്ള വ്യക്തിയോട് സ്നേഹിക്കണം, അവരുടെ നാട്ടിലുള്ള പ്രവാസികളോട് എങ്ങനെയായിരിക്കണം കരുണ കാണിക്കേണ്ടത് എന്നടക്കമുള്ള കാര്യങ്ങൾ ഈ ഒറ്റ ഫോട്ടോയിലൂടെ നമുക്ക് വ്യക്തമാകുന്നതാണ്. കഴിഞ്ഞ ദിവസം അറ്റ്ലാന്റിസ് the റോയൽസിന്റെ 22-ാം നിലയിൽ നിന്ന് ഭാര്യയ്ക്കും രണ്ട് മക്കൾക്കുമൊപ്പം ലിഫ്റ്റിൽ കയറിയതായിരുന്നു അനസ്. പെട്ടെന്ന് Sheikh Mohammed bin Rashid Al Maktoum തന്റെ പരിവാരങ്ങളോടൊപ്പം അകത്തേക്ക് പ്രവേശിച്ചു. ആദ്യം ശരിക്കും ഞെട്ടലോടെയാണ് കണ്ടത്. അദ്ദേഹം ലിഫ്റ്റിൽ കയറി നിന്നു. വളരെ സൗഹാർദ്ദപരമായിരുന്നു പെരുമാറ്റമെല്ലാം. അദ്ദേഹം എൻ്റെ മക്കൾക്ക് ചുറ്റും കൈകൾ വെച്ചു. താൻ ആരാണെന്ന് അവർക്ക് അറിയാമോ എന്ന് അവരോട് ചോദിച്ചു. മറ്റുള്ളവരുമായും അദ്ദേഹം നല്ല രീതിയിൽ സംസാരിച്ചു. കൂടാതെ എല്ലാവരോടൊപ്പം ഫോട്ടോ എടുക്കുകയും ചെയ്തു. ഇത് തന്നെയും കുടുംബത്തെയും ആവേശഭരിതനാക്കിയെന്ന് ജുനൈദ് പറയുകയാണ്. ലിഫ്റ്റിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഞങ്ങൾ എല്ലാവരും ആവേശത്തിൽ ചാടുകയായിരുന്നു. ഭാര്യ തൻസീമയും 10 വയസ്സുള്ള മകൾ മിഷേലിനും 7 വയസ്സുള്ള മകൻ ഡാനിയലിനും ദുബായ് ഭരണാധികാരിയെ കണ്ടതിലുള്ള സന്തോഷം ഇപ്പോഴും അടങ്ങിയിട്ടില്ല. രണ്ടാഴ്ചത്തെ അവധി ആഘോഷിക്കാൻ ദുബായിൽ നിന്നെത്തിയ ജുനൈദും കുടുംബവും അറ്റ്ലാന്റിക് the റോയൽസിലായിരുന്നു താമസിച്ചിരുന്നത്. 22-ാം നിലയിൽ മുറിയിൽ നിന്ന് താഴത്തെ നിലയിലെത്താൻ ലിഫ്റ്റിൽ കയറിയതായിരുന്നു ഇവർ. 21-ാം നിലയിൽ ലിഫ്റ്റ് നിർത്തിയപ്പോഴാണ് ഷെയ്ഖ് മുഹമ്മദ് കയറിയത്. മക്കളോട് സംസാരിച്ചതിന് ശേഷം അദ്ദേഹം ഞങ്ങളുടെ നേരെ തിരിഞ്ഞ് എവിടെ നിന്നാണെന്നും എന്താണ് ചെയ്യുന്നതെന്നും ചോദിച്ചു. അതിനുശേഷം ഫോട്ടോ എടുക്കാൻ നിന്നു തന്നു. എൻ്റെ മകൻ സാധാരണയായി ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുമ്പോൾ പുഞ്ചിരിക്കാറില്ല. എന്നാൽ ഇത്തവണ അവന്റെ മുഖത്ത് നിറപുഞ്ചിരിയായിരുന്നു ഉണ്ടായിരുന്നത്. ഭരണാധികാരിക്ക് ജന്മദിനാശംസകൾ നേരാത്തതാണ് തന്റെ ഏറ്റവും വലിയ ഖേദമെന്നും അനസ് പറയുന്നു. അത് അദ്ദേഹത്തിന്റെ ജന്മദിനമാണ് എന്ന് ഞങ്ങൾക്കറിയാമായിരുന്നു. അറിഞ്ഞിരുന്നുവെങ്കിൽ ലിഫ്റ്റിൽ പെട്ടെന്ന് കണ്ടപ്പോൾ അതൊക്കെ ഓർമ്മ വരുമായിരുന്നോ എന്നും പറയാനാവില്ല. ഷെയ്ഖ് മുഹമ്മദിനോടൊപ്പമുള്ള പടങ്ങൾ അനസ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തപ്പോൾ തങ്ങൾ എത്ര ഭാഗ്യവാനാണെന്ന പ്രതികരണങ്ങളാണ് ആളുകളിൽ നിന്നും എത്തുന്നത്. ശനിയാഴ്ച തന്റെ 74-ാം ജന്മദിനം ആഘോഷിച്ച ഷെയ്ഖ് മുഹമ്മദ് പൊതുജനങ്ങളുമായി എളിമയോടെ ഇടപഴകുന്നതിൽ പ്രശസ്തനാണ് എന്നതിൽ ആർക്കും ഒരു സംശയമില്ല. അദ്ദേഹം എല്ലാവരോടും നല്ല രീതിയിലാണ് സംസാരിക്കുന്നത്. ഇതിനു മുൻപും ഇത്തരത്തിൽ പല ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. എന്നാലും ഒരു മലയാളി എന്ന നിലയിൽ അദ്ദേഹം എടുത്ത ആ ഒരു ചിത്രം നമുക്കും കാണുമ്പോൾ ഒരു സന്തോഷവും പുഞ്ചിരിയും ഒക്കെ തന്നെയാണ് നിറയുന്നത്.